ഹായ് ഫ്രണ്ട്സ്, യുണീക്ക് ഫിഷ് ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീടിൻ്റെ പിറകിൽ ഒരു ചെറിയ ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ സ്ഥലം നമ്മൾ കുറച്ച് നിരപ്പാക്കിയിട്ട് കുറച്ച് ചെകുത്തായ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നിരത്തിയിട്ട് നമ്മളിവിടെ ഒരു ചെറിയൊരു ടാങ്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് മറ്റേ മോൺസ്റ്റർ ഫിഷിനെ കൊടുന്നുകൊണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പോൾ നമ്മളതിന് മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കാൻ വേണ്ടി കമാണ്.
വീടിൻ്റെ പിറകിലുള്ള ഒരു തൊടിയിൽ നിന്നാണ് നമ്മളിതിനുള്ള മണ്ണ് കളക്ട് ചെയ്യുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് മണ്ണ് ഇതിന് അത്യാവശ്യം വന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഏകദേശം ഒരാഴ്ചയോളം നമ്മൾ എടുത്തിട്ടുണ്ട് ഈ ഒരു ടാങ്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ഒഴിവുള്ള സമയങ്ങളിലാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോസ് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം ഇത് ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടായിരുന്നു, പിന്നെ സൈഡിലുള്ള ഒരു മറ്റേ ഒരു കെട്ട്, കോൺക്രീറ്റിൻ്റെ കെട്ടൊക്കെ വെച്ചിട്ടാണിത് വളരെ ചിലവ് ചുരുക്കിയിട്ട്, എത്രത്തോളം ചുരുക്കാൻ പറ്റുന്ന അത്രത്തോളം ചുരുക്കിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. കാരണം വലിയൊരു എക്സ്പെൻസ് മുടക്കണ്ടെന്ന് വിചാരിച്ചു. അത്യാവശ്യം കുഴപ്പമില്ല. ഏകദേശം ഒരു മൂന്ന് മീറ്റർ നീളം, അതുപോലെ തന്നെ അഞ്ച് മീറ്റർ നീളം, മൂന്ന് മീറ്റർ വീതി, അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ. ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ആദ്യം വെള്ളം നിറച്ചാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രിഡ്ജ് ബോ ഈ ടാങ്കിൽ വെള്ളം നിറക്കുന്ന സമയത്ത് ഫ്രിഡ്ജ് ബോക്സ് മറിഞ്ഞു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഷീറ്റൊക്കെ വിരിച്ച് പിന്നെ അതിനുശേഷം അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മൾ വെള്ളം നിറച്ച് വെച്ച്. പിന്നെ ഒരുപാട് വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്. നമ്മളെ പണിൻ്റെ ഒരുപാട് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പല സമയത്തായിട്ട് ഇത് ഉൾപ്പെടുത്തിയത് കൊണ്ട് പിന്നെ ഇതിൻ്റെ മുഴുവൻ വീഡിയോസ് ഇതിൽ ഉണ്ടാവില്ല. അതിനുശേഷം നമ്മളതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇതാണ് കാണിക്കുന്നത്. പിന്നെ അത് ഏകദേശം അത്യാവശ്യം നല്ലൊരു ലിറ്റർ, ഏകദേശം ഒരു മൂന്ന് നാല് റിങ് വെള്ളത്തോളം നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് അടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു അവസ്ഥയാണ്. അതായത് പിന്നെ നമ്മളിതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല ഒരുപാട്. ഫ്രിഡ്ജ് ബോക്സൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കമ്പി വെച്ച് പിന്നെ അതുപോലെ തന്നെ ഷീറ്റൊക്കെ ഒന്ന് പൊക്കി കെട്ടി പിന്നെ അതിൽ വെള്ളം നിറച്ച് പായലുകൾ കെട്ടി മീനൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പിന്നെ ഇതിൻ്റെ ബാക്കി.